ഒരു ഔലിയ മരണപ്പെട്ടു എന്ന് വിചാരിച്ചു. അപ്പോൾ അന്യ സ്ത്രീമാർക്ക് അവരെ മയ്യത്ത് കാണാൻ പറ്റുമോ?
ഔലിയ മരിച്ചാലും അല്ലാത്തവരും മരിച്ചാലും അന്യപുരുഷനെ അന്യ സ്ത്രീക്ക് കാണാൻ പറ്റില്ല. വേഗം വേഗം ചോദിക്കണം, സമയം കളയരുത്. ചില്ലറ ചില്ലറ വിഷയങ്ങൾ നമ്മൾക്ക് പിന്നെയും പറയാം.
അല്ല, അപ്പങ്ക് നമ്മ അതിന് പിന്നെ ഖബർ സിയാറത്തിന് പോകാൻ പറ്റുമോ?
ഖബർ സിയാറത്ത് നമ്മൾ പോകുന്ന ആളുകൾ വലിയനെങ്ങനെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇപ്പൊ ഔലിയാക്കന്മാരോടൊക്കെ നമ്മ ഇവിടുന്ന് അജ്മീർ പോകുന്നുണ്ട്, വണ്ടിയാക്കുന്നുണ്ട്, വണ്ടിയിൽ
പോകുന്നുണ്ട്. പക്ഷെ വലിയനെ നമ്മൾ വലിയനെ ഖബറടക്കപ്പെട്ടതല്ലേ? മൂപ്പറെ നമ്മൾ ഈ പോണവര് കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മളാരും കാണുന്നില്ല.
അപ്പൊ
മക്കാം അക്ബറെ കാണുന്നുള്ളൂ, അതിന്റെ ഉള്ളിൽ മറവിട്ട് കിടക്കുന്ന വ്യക്തിയെ കാണുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ട് പോവാം.
അതുകൊണ്ടല്ല, അതിന്റെ മുമ്പ് തന്നെ പോകാം. ഞാൻ പറയാം, അടുത്ത അടുത്ത ചോദ്യം, സമയം വെറുതെ കളയരുത്.
ഇതോ സ്ത്രീകളെ ഭാര്യനെ തൊട്ട് ഒന്നു മുറിയോ? ഭാര്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം
തൊട്ടാൽ ഒന്നു മുറിയുന്നവരെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അല മുഹമ്മദ് സയ്യിദന മുഹമ്മദ്.
അല്ല,
അല്ലാത്തവരെ പറ്റൂല. ഞാൻ പറഞ്ഞു കാര്യം. അപ്പൊ തൊട്ടാ ഒന്നു മുറിയാത്തവരാണ് നമ്മളെ ഉമ്മ. എന്താ ഈ മൈക്കൊക്കെ എന്തോ തരാറുണ്ട്, സുഖം കിട്ടുന്നില്ല. നമ്മളെ ഉമ്മ, തങ്ങള്, അവരൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല. എന്താ കാരണം? തൊട്ടാ ഒന്നു മുറിയില്ല, അതുകൊണ്ടാ. അപ്പൊ തൊട്ടാ ഒന്നു മുറിയുന്നവരെ മാത്രമേ വിവാഹം കഴിക്കാവൂ. ഇതാണ് ഇസ്ലാമിന്റെ നിയമം.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യനെ തൊട്ടിട്ട് ഒന്ന് മുറിഞ്ഞിട്ടുണ്ടോ?
ആ, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഭാര്യനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മുറിഞ്ഞിട്ടുണ്ടാവും.
ഇവിടെ ഞമ്മ ഹജ്ജിക്ക് ഉംറക്ക് പോകുമ്പോ ഞമ്മ മദ്ഹബ് മാറിയിട്ട് പോകുന്നു, ഇത് ശരിയാണോ? ഹജ്ജിക്ക് ഉംറക്ക് പോകുമ്പോ ഹനഫി ഹനഫി ആയിട്ട് പോകുന്നു, ഹനഫി മദ്ഹബായിട്ട്.
അതെ, ഹനഫി മദ്ഹബായി പോയിക്കോളണമെന്നില്ല, ഷാഫി മദ്ഹബായി തന്നെ പോകാം. ഷാഫി മദ്ഹബിൽ തന്നെ വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുണ്ട്. ആ മദ്ഹബിൽ അതായത് ഇങ്ങോട്ട് അങ്ങോട്ട് പോയി തൊട്ടാലേ ഉളു മുറിയുകയുള്ളൂ, മറ്റൊരു സ്ത്രീ ഇങ്ങോട്ട് വന്ന് തൊട്ടാൽ ഉളു മുറിയില്ല എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ രണ്ടാം കൗലുണ്ട്. അതനുസരിച്ചും ആവാം. ഇനി അങ്ങനെയല്ല, ഹനഫി മദ്ഹബ് സ്വീകരിച്ചു പോവുകയാണെങ്കിൽ അതിനും കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പക്ഷം നമുക്ക് തവാഫ് പൂർത്തിയാക്കാൻ കഴിയില്ല. നല്ല തിരക്കുള്ള സന്ദർഭമാണെങ്കിൽ നമുക്ക് ഒന്നുണ്ടാക്കി വരിക, പിന്നെ ഒന്ന് മുറിയുക, പിന്നെ ഒന്നുണ്ടാക്കാൻ പോകുക, അത് പൂർത്തിയാവൂല. ഏഴ് ചുറ്റ് ചുറ്റ് പൂർത്തിയാവൂല. അപ്പൊ അതുകൊണ്ടാണ് ഇസ്ലാമിൽ വളരെ എളുപ്പമായ രൂപത്തിൽ മനുഷ്യന് സെഹിലായി മതനിയമങ്ങൾ ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന സംവിധാനമാണ് മദ്ഹബുകളിൽ ഉള്ളത്. അങ്ങനെ നാല് മദ്ഹബുകളിൽ ഇത്തരം നിയമങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യന്മാരെ ഇന്നത്തെ അവസ്ഥ എന്താകുമായിരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹുവിന്റെ വലിയ ഒരു റഹ്മത്താണ് ഇഖ്തിലാഫുൽ ഉമ്മത്തി അല്ലെങ്കിൽ ഇഖ്തിലാഫുൽ അഇമ്മത്തി റഹ്മത്തുൽ ലിൽ ഉമ്മ. ഉമ്മത്തിന് അനുഗ്രഹമാണത്.
നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പായിട്ടും ഒന്നു മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹനഫി മദ്ഹബിനെ നമ്മൾ എങ്ങനെ പിങ്ക പിമ്പറ്റാൻ പറ്റും? നബിനെ വിട്ടിട്ടല്ലേ പോന്നു.
ഹനഫി മദ്ഹബില്
എങ്ങനെ പിൻപറ്റാൻ പറ്റും?
കേൾക്കില്ല, ഒന്നും വിട്ടു
നബി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉറപ്പായിട്ടും ഒന്ന് ഭാര്യയാണ് തൊട്ട് ഒന്ന് മുറിഞ്ഞിന്, ഹനഫി മദ്ഹബിൽ മുറിയുന്നില്ല. അപ്പൊ എങ്ങനെ അവിടെ നമുക്ക് പിൻപറ്റാൻ പറ്റും?
അതാണ് വളരെ വ്യക്തമാണ്. ഖുർആനിന്റെ പരിശുദ്ധ ഖുർആനിൽ ഔ ലാമസ്തുമുൻ നിസാ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഒരു വചനമുണ്ട്. ആ വിശുദ്ധ ഖുർആനിന്റെ വചനത്തെ വ്യാഖ്യാനിക്കുന്നതിലുള്ള സ്വഹാബികൾക്കിടയിലുള്ള അഭിപ്രായാന്തരമാണ് ഈ മദ്ഹബുകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം. ഹാഫിള് ഇമാം ജലാലുദ്ദീൻ സുയൂത്തിയുടെ ജസീലുൽ മവാഹിബ് ഇഖ്തിലാഫിൽ മദാഹിബ് എന്ന ഗ്രന്ഥത്തിന്റെ നൂറാമത്തെ വാൾ പേജിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതായത് ഔ ലാമസ്തുമുൻ നിസാ എന്ന ഈ പദത്തിന് പണ്ഡിതന്മാര് നൽകുന്ന വ്യാഖ്യാനങ്ങൾ വ്യത്യസ്തമാണ്. അതിൽ ഒരു വിഭാഗം സ്ത്രീകളെ സ്പർശിക്കുക എന്നാണ് ഔ ലാമസ്തും എന്ന് പറഞ്ഞ ഖുർആൻ വചനത്തിന്റെ അർത്ഥം എന്നാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാര് പറയുന്നത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒക്കെ ആ പക്ഷത്താണുള്ളത്. അത് ഷാഫി ഇമാമിന്റെ മാത്രമല്ല, സ്വഹാബികളിൽ നിന്ന് തന്നെ നല്ല ഒരു വിഭാഗം സ്വഹാബികളും അങ്ങനെ ആ വീക്ഷണക്കാരാണ്. എന്നാൽ ഔ ലാമസ്തുമുൻ നിസാ എന്ന് വുളൂവിനെ കുറിച്ച് പറയുന്നിടത്ത്, ശുദ്ധീകരണത്തെ കുറിച്ച് ഖുർആനിൽ പറയുന്നിടത്ത് ഔ ലാമസ്തുമുൻ നിസാ എന്ന് പറഞ്ഞ ലാമസയുടെ അർത്ഥം സ്പർശിക്കലല്ല, അവർ വൈവ ലൈംഗികമായിട്ടുള്ള സ്പർശനമാണത് എന്നാണ് പണ്ഡിതന്മാരിൽ മറ്റൊരു വിഭാഗത്തിന്റെ അഭിപ്രായം. അത് സ്വഹാബികളിൽ അങ്ങനെയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവരൊക്കെ ആ വീക്ഷണക്കാരാണ്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ളവർ അത് സ്പർശനമാണ്, കൈകൊണ്ടുള്ള സ്പർശനമാണ് എന്ന് പറയുന്നവരാണ്. അപ്പൊ സ്വഹാബികൾക്കിടയിൽ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ പാഠശാലയിൽ നിന്ന് മതം പഠിച്ച സ്വഹാബികൾക്കിടയിൽ തന്നെ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായമുണ്ട്. അതേ രണ്ടഭിപ്രായമാണ് മദ്ഹബുകൾക്കിടയിലുമുള്ളത്. മുറിയുമെന്നൊരു അഭിപ്രായം, മുറിയില്ല എന്നുള്ളൊരു അഭിപ്രായം ഉണ്ട്. അത്രയേ ഉള്ളൂ.
ഹദീസൊന്നുമില്ല. ഭാര്യനെ തൊട്ട് നബി കരീം
ഖുർആൻ പറഞ്ഞ പിന്നെ ഖുർആൻ ആയത്ത് പറഞ്ഞ് പിന്നെ ഹദീസ് ആണെന്ന് എന്താ നിങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ പ്രസക്തമായ വല്ല ചോദ്യം ഉണ്ടോ ചോദിക്കാം. അനാവശ്യമായ പറഞ്ഞ നേരം കളയരുത്.
ഞാൻ കേട്ടത് ഹദീസുണ്ടോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യനെ തൊട്ട് മുത്തിയിട്ട് പോയിട്ട് നിസ്കരിച്ച ഹദീസ് ഉണ്ടെന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ഹദീസിന്റെ സ്വീകാര്യതയിൽ പണ്ഡിതന്മാർക്ക് വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. അത് അവിടെയും ആ മദ്ഹബ് നിലനിൽക്കുന്നു. അതാണ് അതിന്റെ കാരണം. അതൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സമയം കളയരുത്. പ്രസക്തമായ വിഷയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. സമയം എങ്ങനെ പോകും. നിങ്ങൾക്ക് എന്നെ ചോദിക്കാൻ പറ്റുള്ളൂ എന്നൊരു ധാരണ പലർക്കും ഉണ്ടാവും. വേണ്ട, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചോദിക്കും ചെയ്യാം. മറ്റത് മുജാഹിദ് പറയും, നിങ്ങൾ ഒരാളെ കൊടുത്തു അയാളങ്ങനെ ചോദിച്ചു തുടങ്ങിയിടം മുതൽ അവസാനിക്കുന്ന വരെ അയാളെന്നെ ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ തമ്മിലുള്ള ഒരു നാടകാന്ന് പറയും. നിങ്ങൾക്ക് ഇനി ചോദിക്കണം കേട്ടോ, നിങ്ങൾ ചോദിക്കണം, പോകരുത്. പക്ഷേ നിരന്തരം ഒന്നിച്ചൊരാളെന്നെ ചോദിക്കേണ്ടതാ ഞാൻ പറഞ്ഞത്. ഓക്കെ, ചോദിക്കുക, അടുത്ത് ചോദിക്കുക.
പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്താണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു. പക്ഷേ സുന്നികൾ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിനെതിരായ വല്ല ആയത്തും ഖുർആനിലുണ്ടോ?
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين.
ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് സൂറത്തുൽ ഫാത്തിഹയിലൂടെ അള്ളാഹുവിനോട് നാം പറയുന്നത്. അതിന് എതിരായ ആയത്ത് ഖുർആനിലുണ്ടോ എന്നാണ് ചോദ്യം. ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്. ഖുർആനിൽ അങ്ങനെ പരസ്പരം വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയില്ല. അതേസമയം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിലുള്ള സഹായതേട്ടവും അടിസ്ഥാനപരമായി നിന്നോട് മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ്. മറ്റൊരായത്തിൽ വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹ്, ഏത് സഹായവും അത് അല്ലാഹുവിൽ നിന്ന് മാത്രമാണ് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അത് സലഫികൾ വിഭജിച്ചതുപോലെ ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മുഫസ്സിറുകളും ഇയ്യാക നസ്തഈൻ എന്നതിനെ വിശദീകരിച്ചത് ഫീ ജമീഇൽ ഉമൂർ അല്ലെങ്കിൽ ഫീ ജമീഇ ഉമൂരിന ഫീ ഉമൂരിന കുല്ലിഹ, ഞങ്ങളുടെ എല്ലാ വിഷയത്തിലും ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ സർവ്വ വിഷയത്തിലും നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത് എന്നാണ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ എല്ലാ മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതേസമയം തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, നന്മയുടെയും ഗുണത്തിന്റെയും പേരിൽ നിങ്ങൾ പരസ്പരം സഹായിക്കണമെന്ന ഖുർആനിന്റെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ നാമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിലൊക്കെ ഭക്ഷണം കൊടുത്തും മേടിച്ചും, അതുപോലെ ക്യാഷ് കൊടുത്തും മേടിച്ചും, മരുന്നുകൾ നൽകിയും സഹായങ്ങൾ നൽകിയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായങ്ങൾ ചോദിച്ചും മേടിച്ചും അനുഭവിച്ചും ജീവിക്കുന്നവരാണ്. ഇതുപോലെ പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചു, ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന അല്ലാഹുവേ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ അതേ ഖുർആൻ തആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ ഗുണത്തിന്റെയും അതുപോലെ നന്മയുടെയും ഒക്കെ പേരിൽ പരസ്പരം സഹായിക്കണം എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, സാമൂഹിക ജീവിതങ്ങളിലെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചോദിച്ചും അനുഭവിച്ചുമൊക്കെ ജീവിക്കുന്നു. അതേ ഖുർആൻ തന്നെ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്ന് പഠിപ്പിച്ച അതേ ഖുർആൻ തന്നെ ഇന്നമാ വലിയുക്കുമുല്ലാഹു, അല്ലാഹു തആല നിങ്ങളുടെ സഹായിയാണ്. തീർച്ചയായും അല്ലാഹു നിങ്ങളുടെ സഹായിയാണ്. വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലും നിങ്ങളുടെ സഹായിയാണ്. വല്ലദീന ആമനു അല്ലദീന യുഖീമൂന സ്സലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. ഈമാനിൽ കമാലിയത്ത് പ്രാപിച്ച മഹത്തുക്കളായ ആളുകളും നിങ്ങളുടെ സഹായിയാണ് എന്ന് സൂറത്തുൽ മാഇദയുടെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ നേരത്തെ സൂറത്തുൽ ഫാത്തിഹയിൽ പഠിപ്പിച്ച അതേ ഖുർആൻ പഠിപ്പിച്ചു. ചുരുക്കത്തിൽ അള്ളാഹുവിനോട് നാം സഹായം ചോദിക്കുന്നത്, അതുപോലെ സൃഷ്ടികളോട് സഹായം ചോദിക്കുന്നത്, അത് ഭൗതിക വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും എല്ലാം അടിസ്ഥാനപരമായി അത് ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് നാം ചോദിക്കുന്നതും അടിസ്ഥാനപരമായി അള്ളാഹുവിൽ നിന്നാണ്. അതിന് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമില്ല. ആ വ്യത്യാസം ഖുർആൻ മനസ്സിലാക്കാത്ത ബിദഈ കക്ഷികൾ വെറും വെറും ആളുകൾക്ക് തിരിയാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വിശദീകരണം മാത്രമാണ് എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും.
ഇവിടെ ഓതിയ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു പറഞ്ഞ ആയത്ത്, ഇതൊക്കെയും കണ്ടും കേട്ടും പഠിച്ച സ്വഹാബത്ത് എന്തുകൊണ്ട് ഇസ്തിഗാസയും തവസ്സുലും നടത്തിയിട്ടില്ല?
ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന ആയത്തും അതിന്റെ തൊട്ട് അൻപത്തിയാറാമത്തെ ആയത്ത് വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനൂ ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. ഇങ്ങനെ അല്ലാഹുവിനെയും റസൂലിനെയും അതുപോലെ മഹാന്മാരെയും ഒക്കെ ആരെങ്കിലും സഹായത്തിനു വിളിച്ചാൽ അവർ വിജയികളാണ് എന്ന് പറയുന്ന ആയത്തും അതുപോലെ പരിശുദ്ധ ഖുർആനിലെ അത്തരം ധാരാളം ആയത്തുകൾ കണ്ടും കേട്ടും പഠിച്ച എന്നല്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് ദീന് പഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബത്ത് എന്തേ ഇസ്തിഗാസ നടത്തിയില്ല എന്നാണ് ചോദ്യകർത്താവ് ഉന്നയിച്ച ചോദ്യം. കേട്ടാൽ തോന്നും എല്ലാ സ്വഹാബത്തിന്റെയും ചരിത്രവും അവരെ കുറിച്ചെല്ലാം പഠിച്ചിട്ടാണ് ഈ ചോദിക്കുന്നത് എന്ന്. ഈ ചോദ്യം അബദ്ധമാണ്. എത്ര സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തും തങ്ങളുടെ വഫാത്തിന്റെ ശേഷവും സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. തങ്ങളെ ജീവിതകാലത്ത് സ്വർഗം ചോദിച്ചത് ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു ചോദ്യം ചോദിച്ച, എനിക്ക് ജീവിക്കാൻ ഒരു വാഹനം വേണമെന്ന് ചോദിച്ച സ്വഹാബിയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആ മനുഷ്യൻ ബനൂ ഇസ്രായീലിലെ അജൂസായ വൃദ്ധയായ പെണ്ണ് മൂസാ നബി അലൈഹിസ്സലാമിനോട്
സ്വർഗം ചോദിച്ച ഒരു സംഭവം ഉണ്ട്.
അങ്ങനെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് എന്നോട് സ്വർഗം ചോദിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോ എന്ന് അവസരം കൊടുത്തപ്പോ എനിക്ക് നല്ല ഒരു വാഹനം വേണം എന്ന് ചോദിച്ച സ്വഹാബിയെ കുറിച്ച് തങ്ങൾ അത് തിരുത്തിയിട്ട് അദ്ദേഹം സ്വർഗം ചോദിച്ചിരുന്നെങ്കിൽ എന്ന് പ്രശംസിച്ചിരുന്ന, അതിനെ സ്വർഗം ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചിരുന്ന സംഭവം ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളെ ജീവിതകാലത്ത് തന്നെ സ്വർഗം ചോദിച്ചവർ. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുത്തേക്ക് മറവി രോഗമുണ്ടായപ്പോൾ തങ്ങളെ അടുക്കൽ പോയിട്ട് ഈ മറവി രോഗത്തെ കുറിച്ച് വിഷമം പറയുകയും തങ്ങൾ അതിന് പരിഹാരം നൽകുകയും ചെയ്ത സംഭവം ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജീവിതകാലത്ത് തന്നെ തങ്ങളെ സമീപത്ത് സ്വഹാബത്ത് പോയി ചോദിച്ച സംഭവം എത്രയാണ്? തങ്ങളെ വഫാത്തിന്റെ ശേഷമോ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലം, അന്നേതായാലും തങ്ങൾ വഫാത്തായിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ. ഉമറുൽ ഖത്താബ് തങ്ങൾ ആ ഭരണം നടത്തുന്ന കാലത്ത് നാട്ടിൽ വല്ലാത്ത വരൾച്ചയുള്ള, വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന സമയത്ത് മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഭരണം നടത്തുന്ന കാലമാണ്. ബഹുമാനപ്പെട്ട ഫജാഅ റജുലുൻ ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വ്യക്തി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ സമീപത്ത് വന്നു. വന്നയാളാരാണ്? അത് ബിലാൽ ഇബ്നു ഹാരിസിൽ മുസനി എന്ന സ്വഹാബിയാണ് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു ഹാരിസിൽ മുസനി എന്ന സ്വഹാബി വര്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ സമീപത്ത് വന്നിട്ട് യാ റസൂലല്ലാഹ് ഇസ്തസ്തില്ലാഹ ലി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകൂ, ഓ നബിയേ, ജനങ്ങൾ മുഴുവനും വെള്ളം കിട്ടാതെ വലിയ പ്രയാസത്തിലാണ്, തങ്ങൾ ഈ ആളുകൾക്ക് വേണ്ടി വെള്ളം മേടിച്ചു തരണമെന്ന് വഫാത്തായ മുത്തുനബിയുടെ ഖബറിന്റെ സമീപത്ത് പോയി ആവശ്യപ്പെടുന്നു, തങ്ങളോട് ചോദിക്കുന്നു. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോരുന്നു. രാത്രിയിൽ ഉറങ്ങുന്ന സമയം ഫഅത്തർ റജുല ഫിൽ മനാമി, അല്ലാഹുവിന്റെ റസൂൽ സ്വപ്നത്തിൽ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് ഇഅ്തി ഉമറ ഫഅഖ്രിഹു സലാം, നിങ്ങൾ ഉമർ ഖത്താബ് തങ്ങളെ അടുക്കൽ ചെല്ലണം, അതുപോലെ ഉമർ തങ്ങളോട് സലാം പറയണം, എന്നിട്ട് നിങ്ങൾക്ക് വെള്ളം കിട്ടും എന്ന സന്തോഷ വാർത്ത അറിയിക്കണം എന്ന് ബിലാൽ ബിൻ ഹാരിസിൽ മുസനിയോട് സ്വപ്നത്തിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ഇനി സ്വപ്നം തെളിവാണോ എന്ന് ചോദിക്കണ്ട, ഇവിടെ സ്വപ്നമല്ല നാം വലിയ തെളിവായി പറയുന്നത്, മറിച്ച് ബഹുമാനപ്പെട്ട ബിലാൽ ബിൻ ഹാരിസിൽ മുസനി തങ്ങൾ മുത്തുനബിയുടെ ഖബറിന്റെ സമീപത്ത് പോയി ചോദിച്ചു ഒന്നേ, ചോദിച്ച ബിലാൽ ബിൻ ഹാരിസിൽ മുസനി തങ്ങൾക്ക് തങ്ങൾ വന്ന് സ്വപ്നത്തിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് വെള്ളം കിട്ടുമെന്ന വിവരം അറിയിക്കണമെന്ന് പറഞ്ഞപ്പോ നേരം വെളുത്തപ്പോൾ തന്നെ ബിലാൽ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നു. ഉമർ തങ്ങളെ കുറിച്ച് നമുക്കറിയാം, ഏത് തിന്മ കണ്ടാലും ഉടനെ അതിനെ ശക്തിയുക്തം പ്രതികരിക്കുന്ന, അതിനെ ഇല്ലായ്മ ചെയ്യുന്ന സ്വഭാവക്കാരനാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിലാൽ ബിൻ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി ഞാനിങ്ങനെ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി എന്നും തങ്ങളോട് ഇങ്ങനെ സങ്കടം പറഞ്ഞു എന്നുമൊക്കെ ഉള്ള വിവരങ്ങൾ പറഞ്ഞ് സ്വപ്നം കണ്ട വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോ മഹാനായ ഉമർ ഖത്താബ് തങ്ങൾ, നിങ്ങൾ ആ പോയത് ശിർക്കാണ്, നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ അത് കാരണമാണ്, അതുകൊണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലി തിരിച്ചു വരണം എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ല. രണ്ട് കാര്യമാണ്. ഒന്ന്, പോയത് ബിലാൽ ബിൻ ഹാരിസിൽ മുസനി എന്ന സ്വഹാബി വര്യൻ. മറ്റൊന്ന്, ആ സ്വഹാബി വന്നിട്ട് ഈ വിവരം പറഞ്ഞത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്. ഉമർ തങ്ങൾ അതിനെ ഒരിക്കലും പോലും ഒരല്പം പോലും നിഷേധിക്കാതെയോ അതിൽ നിഷേധിക്കുകയോ അതല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ ചെയ്യാതെ അത് അംഗീകരിച്ചു എന്നതാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബീ ശൈബ അവിടുത്തെ മുസന്നഫിന്റെ മൂവായിരത്തി മുപ്പത്തി മുപ്പത്തിരണ്ടായിരത്തി രണ്ടാമത്തെ ഹദീസ് നമ്പറായി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ധാരാളം ഹദീസുകൾ അവരെ ഗ്രന്ഥങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹാഫിദ് ബിൻ ഹജർ അസ്കലാനി ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഹാഫിദ് ബിൻ കസീർ അൽ ബിദായ വന്നിഹായിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അഇമ്മത്തുകൾ, മുഹദ്ദിസുകൾ അവരെ ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും കഴിയും.